ആലിലത്താലി. രചന മുഹമ്മദ് റാഫി. അവതരണം സൽസാമുസ്തു. പെട്ടെന്ന് എൻ്റെ അമ്മേ, ഈ പയ്യൻ ഉറങ്ങിയില്ലായിരുന്നു. ഞാൻ എണീറ്റ് വരുമ്പോൾ ഈ കൂപ്പ് നല്ല ഉറക്കമായിരുന്നല്ലോ. ചിലപ്പോൾ ഉറക്കം നടിച്ച് കടന്നതായിരിക്കും. എന്തായാലും എന്നെ നോക്കി മുഖം വീർപ്പിച്ചുകൊണ്ട് ദേഷ്യം പിടിച്ചു നിൽക്കുന്ന നിൽപ്പാണ് നല്ല ഭംഗിയുണ്ട്. നീ ഉറങ്ങില്ലായിരുന്നു ഏതു? ഉമ്മറപടി നിന്ന് എഴുന്നേറ്റുകൊണ്ട് അവൻ അഭിമുഖമായി നിന്നുകൊണ്ട് ഞാൻ ചോദിച്ചു. ആ സമയം പയ്യൻ എനിക്ക് നേരെ രൂക്ഷമായി തന്നെ നോക്കി നിൽപ്പുണ്ട്. നീ എന്താ ഇത് എന്നെ ഇങ്ങനെ നോക്കി ദഹിപ്പിക്കുന്നത്? ആരായിരുന്നു ഫോണിൽ? ഓ, അതാണോ കാര്യം. അതിനാണ് നീ എന്നെ ഇങ്ങനെ നോക്കി ദഹിപ്പിക്കുന്നത്. ഞാൻ നോക്കിയതിൻ്റെ കാരണം ചോദിക്കാതെ എൻ്റെ ചോദ്യത്തിനുള്ള ആൻസർ പറയും. അതിന് നീ എന്തിനാണ് ഇങ്ങനെ കലിപ്പ് വന്നത്? എന്നെ വിളിച്ചത് എനിക്ക് വേണ്ടപ്പെട്ട ആളാ. വേണ്ടപ്പെട്ട ആൾക്ക് പേരില്ലേ? ആ പേരാണ് ഞാൻ ചോദിച്ചത്. അറിഞ്ഞിട്ട് എന്തിനാ? പറയടാ, നീ ആർക്കിപ്പോൾ വിളിച്ചത്? എൻ്റെ ഷർട്ടിൽ നിന്ന് പിടിവിടിയതു. മര്യാദയ്ക്ക് എൻ്റെ ചോദ്യത്തിന് ആൻസർ പറ. നിനക്കെന്താടാ ഭ്രാന്താണോ? ഞാൻ നിന്നോട് പറഞ്ഞല്ലോ എന്നെ വിളിച്ചത് എനിക്ക് വേണ്ടപ്പെട്ട ആളാണെന്ന്. പേരില്ല കോപ്പ അവർക്ക്. ഈ പാതിരാക്ക് ഇത്രയും നേരം സംസാരിച്ചതേ നിനക്ക് വേണ്ടപ്പെട്ട ആൾക്ക് തന്നെ ആണോന്ന് എനിക്ക് മനസ്സിലാവും. ആ വേണ്ടപ്പെട്ട ആളാരാന്ന് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി. നീ എന്തിനാ ഇത് ഇങ്ങനെ ഒച്ച വെക്കുന്നത്? പതിയെ ചോദിച്ചാൽ മതി, എനിക്ക് കേൾക്കാം. നീ ഇപ്പൊ വിളിച്ചത് നന്ദുനല്ലേ? ആണെങ്കിൽ നിനക്ക് നഷ്ടമുണ്ടോ? ഉണ്ടോന്ന്? ഞാൻ അവളെ വിളിക്കും, സംസാരിക്കും, അവിടെ പോവുകയും അവളെ കാണുകയും ചെയ്യും. അതിന് നിനക്കെന്താ? അവൾ നിന്റെ ആരാ? നീ വിലയിട്ടറിഞ്ഞ താലിയുടെ ഒരു അവകാശം മാത്രമാണ് അവള്. അതിൽ കൂടുതൽ ബന്ധമൊന്നും നീയും അവളും തമ്മിലില്ലല്ലോ. അതുകൊണ്ട് അവളെ കാര്യം പറഞ്ഞ് നീ എന്നോട് വാക്കിടാൻ വരണ്ട. വന്നാ നീ എൻ്റെ ഏട്ടനാണെന്നുള്ള കാര്യം ഞാനങ്ങ് മറക്കും. ഭീഷണിയോട് അത്രയും പറഞ്ഞ് ഞാൻ അവനെ തട്ടിമാറ്റിക്കൊണ്ട് റൂമിലേക്ക് നടന്നു. ഏറെ നേരം കഴിഞ്ഞിട്ടും പയ്യനെ റൂമിലേക്ക് കാണാത്ത കാരണം ഞാൻ മെല്ലെ പുറത്തേക്ക് നടന്നു. അപ്പോഴാണ് പയ്യൻ ആകാശത്തിന്റെ ഭംഗി ആസ്വദിച്ചങ്ങനെ ഇരിക്കുന്നു. ഇവൻ ആദ്യമായിട്ടാണോ ആഘോഷം കാണുന്നത്? അല്ലെങ്കിൽ നിനക്കിതൊക്കെ പറ്റൂ. സ്വയം വാങ്ങിച്ചു കൂട്ടിയ വിധി നീ കിടന്ന് നീറണം. എൻ്റെ നന്ദൂസിൻ്റെ ഓരോ തുള്ളി കണ്ണുനീരിനും നിനക്ക് ഞാൻ തിരിച്ചടി തന്നിരിക്കും. അവൾക്ക് നീ നേരെ പറഞ്ഞ നീ പറഞ്ഞ കുത്തുവാക്കുകളും ചെയ്ത പ്രവൃത്തിയും ഓർത്ത് നീ നിന്നെ തന്നെ ശപിക്കണം. അതാണ് നിനക്കുള്ള ശിക്ഷ. അല്ലെങ്കിൽ പിന്നെ ഞാൻ എൻ്റെ നന്ദൂസിനെ സ്നേഹിക്കുന്നതിന് അർത്ഥമില്ലാതായി പോവും എന്ന് മനസ്സിൽ പറഞ്ഞ് ഞാൻ റൂമിലേക്ക് നടന്നു. ജിത്തു, ഉറക്കം കൺപോളകൾ തേക്കുമ്പോഴാ പയ്യൻ്റെ വിളി. ഈ കോപ്പ് പറഞ്ഞ മനുഷ്യന് സമാധാനമില്ലല്ലോ ഭഗവാനെ. ജിത്തു, ഡാ നീ ഒന്ന് എണീറ്റേ. ഈ കോപ്പിന് ഉറക്കൂലേ? മിണ്ടാതെ കിടക്കുന്നതപ്പം നല്ലത്. അല്ലെങ്കിൽ വിളിച്ചതാരെന്നറിയാൻ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് അവൻ്റെ വിളി കേട്ടിട്ടും കേൾക്കാത്ത പോലെ അവിടെ കിടന്നു. ജിത്തു, നീ ഉറങ്ങിയോ? ജിത്തു! ഏത് നേരത്താണ് ഭഗവാനെ എനിക്ക് എൻ്റെ പെണ്ണിനെ അകറ്റി നിർത്താൻ തോന്നിയേ? അതുകൊണ്ടല്ലേ ഈ പയ്യൻ കയറിയ ആളായത്. അന്ന് താലി കെട്ടിക്കൊണ്ട് വന്നപ്പോൾ തന്നെ അവളെ മനസ്സിലാക്കി ചേർത്തി പിടിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ പയ്യൻ എൻ്റെ കഞ്ഞി പാറ്റിയായി വരില്ലായിരുന്നു. ഒരു കുത്തുമായിട്ടൊന്നും കൊന്തൂസും.
അവനിരുന്ന് പിറുപിറുക്കുന്നത് കേട്ടിട്ട് എനിക്ക് ചിരി വരുന്നുണ്ട്. എങ്കിലും മിണ്ടാതെ കിടന്നിടക്ക് ഞാൻ ഉണരുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ട് പയ്യൻ അല്പനേരം എൻ്റെ അരികിൽ തന്നെ ഇരുന്നു. പിന്നെ ഞാൻ കണ്ടു എൻ്റെ ഫോണിലേക്ക് എൻ്റെ കൈകൾ നീളുന്നത്. ഞാനതറിഞ്ഞതും ഒന്നും അറിയാത്ത പോലെ ഫോണിന് മുകളിലേക്കായി പതിയെ ചെരിഞ്ഞു കിടന്നു. ഛേ തേണ്ടി, മനഃപൂർവ്വമാണ് അതും. അതും പറഞ്ഞുകൊണ്ട് എൻ്റെ നടപ്പുറം നോക്കി ഒരു അടിയും പിടിച്ചുകൊണ്ട് അവൻ ബെഡിലേക്ക് വീണു. ആ സമയം അവൻ്റെ അടിയിൽ അല്പം വേദന തോന്നിയെങ്കിലും അവൻ്റെ അവസ്ഥ ഓർക്കുമ്പം ആ വേദന പോലും മറന്ന് ചിരിക്കാൻ തോന്നി. ശബ്ദമുണ്ടാക്കാതെ അങ്ങനെ കുറേ നേരം കിടന്നതും അവനെപ്പോഴോ അവനും ഉറക്കത്തിലേക്ക് വഴുതി വീണിരുന്നു. പിറ്റേന്ന് നേരം പുലരുമ്പോൾ തന്നെ കേട്ടു കിച്ചണിൽ നിന്നെന്തോ തട്ടിമറിയുന്ന ശബ്ദം. ചാടി എഴുന്നേറ്റതും അരികിൽ എതില്ലെന്ന് കണ്ടപ്പോൾ മനസ്സിലായി അടുക്കളയിലെ ശബ്ദത്തിൻ്റെ കാരണം എന്താണെന്ന്. സമയം നോക്കുമ്പോൾ ആറു മണിയാവുന്നുള്ളൂ. ഈ പയ്യന് ഉറക്കൂലേ? ഉറങ്ങുന്നവരുടെ കൂടി ഉറക്കം കളയാൻ എന്നും മനസ്സിൽ കരുതി ഞാൻ എണീറ്റ് ഫ്രഷ് ആവാൻ കയറി. ഫ്രഷായി ഹോളിൽ സ്ഥാനം പിടിക്കുമ്പോൾ തന്നെ നന്ദൂസിൻ്റെ ആവി പറക്കുന്ന ചായക്ക് വല്ലാത്തൊരു ടേസ്റ്റാണ്. ഇന്നത് വല്ലാതെ മിസ് ചെയ്യുന്നു. പെണ്ണിൻ്റെ മനസ്സ് പോലെ തന്നെയാണ് അവളുടെ കുക്കിങ്ങും. ഓരോന്നോർത്ത് കിച്ചണിലേക്ക് പോയതും ഒരു ചായ ഇടാൻ വേണ്ടിയുള്ള യദുവിൻ്റെ കഷ്ടപ്പാട് കണ്ടു. ഗ്യാസ് അടുപ്പിൽ നിന്ന് പാത്രം താഴേക്കിറക്കി വെക്കാൻ നോക്കിയതും അവിടെ പൊള്ളിയ കൈ വേദനയോടെ അവൻ പിൻവലിച്ചു. ഇപ്പം മനസ്സിലായോ അമ്പാടി വീട്ടിലെ യദുകൃഷ്ണന് നീ വിലയിട്ട് ഉറപ്പിച്ച താലി അണിഞ്ഞ് വന്നവളുടെ കഷ്ടപ്പാട് എന്തോരമുണ്ടെന്ന്? എൻ്റെ ശബ്ദം കേട്ടതും അവൻ ഞെട്ടലോടൊന്ന് തിരിഞ്ഞു നോക്കി. എന്താടാ കൈ പൊള്ളിയോ? നമുക്ക് മുമ്പിലേക്ക് നീട്ടിപ്പിടിക്കുന്ന ഭക്ഷണം കഴിച്ചു നോക്കി കുറ്റം പറയാനും ദേഷ്യം വരുമ്പോൾ അതവരെ മുഖത്തേക്ക് വലിച്ചെറിയാനൊക്കെ ആർക്കും പറ്റും. പക്ഷേ അതുപോലെ ഓരോന്ന് ഉണ്ടാക്കിയെടുക്കാൻ അടുക്കളയിൽ കയറുമ്പോഴാണ് ഓരോന്നിൻ്റെയും ബുദ്ധിമുട്ടറിയൂ. അതിപ്പോൾ നീ ഉണ്ടാക്കിയ ചായയുടെ ആണെങ്കിൽ പോലും. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ വീട്ടിൽ ശമ്പളമില്ലാത്തൊരു ജോലിക്കാരി കിടന്ന് ഓടാൻ തുടങ്ങിയിട്ട് ഓരോ ദിവസവും അവൾ ചെയ്തു തീർക്കുന്ന ജോലികളെ ഇന്നേ വരെ പുച്ഛത്തോടെ നോക്കിക്കണ്ട നീ ഇനിയുള്ള ദിവസങ്ങൾ അറിയണം അവൾ ഈ വീട്ടിൽ നിനക്ക് എന്തായിരുന്നു എന്ന്. അല്ല, ഇനി അറിഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. പാറിട്ടി എന്നാൽ പിന്നെ ഇവിടുത്തെ ജോലിക്കാരിയെ പറഞ്ഞു വിടുകയാണല്ലോ. അതുവരെ കുറ്റബോധത്തെ തലകുനിച്ച് നിന്ന യദു അവസാനം ഞാൻ പറഞ്ഞ വാക്ക് കേട്ട് എനിക്ക് നേരെ ദയനീയമായി മുഖമുയർത്തി. നീ എന്താ പറഞ്ഞത്? പാറുട്ടി തിരിച്ചു വന്നാൽ അവളിവിടെ ഉണ്ടാവില്ലെന്നോ? അതെ, അത് തന്നെയാണ് പറഞ്ഞത്. ജോലിക്ക് പുതിയൊരാളപ്പോഴേക്കും നീ കണ്ടെത്തിക്കോ. അത് നീ പറഞ്ഞില്ലെങ്കിലും ഞാൻ ചെയ്യും. ശാരദേച്ചിക്ക് വരാൻ കഴിഞ്ഞില്ലെങ്കിലേ മറ്റൊരു ജോലിക്കാരെ ഞാൻ കണ്ടുവരും. പക്ഷെ അത് നീ പറയും പോലെ എൻ്റെ പെണ്ണിനെ ഇവിടെ നിന്ന് പടിയിറക്കി വിട്ടിട്ടാവില്ല. അമ്മയുടെ ചികിത്സ കഴിഞ്ഞ് ഇനി അവളെ ഞാൻ കൂട്ടിക്കൊണ്ടുവരുമ്പം അവളെ ചേർത്ത് പിടിക്കാൻ ഈ യദുവിൻ്റെ കരങ്ങൾ കാണും. കൃഷ്ണനന്ദ എന്നും യദു കൃഷ്ണനിൽ മാത്രം ചേർന്ന് നിൽക്കും. അതിന് ഞാൻ സമ്മതിച്ചില്ലെങ്കിൽ നിന്റെ ഈ ആഗ്രഹങ്ങൾ നടക്കുമോ? നിന്റെ സമ്മതം എനിക്ക് ആവശ്യമില്ല. എൻ്റെ പെണ്ണിൻ്റെ കാര്യം തീരുമാനിക്കേണ്ടത് ഞാനാണ്, അല്ലാതെ നീയല്ല. എന്തടി പെണ്ണ് നീ വിളിക്കുന്നേ? ഒന്നുമില്ല മോനെ, നിന്റെ ഡയലോഗ് കേട്ട് ചിരിച്ചു പോയതാ. അത്രയും പറഞ്ഞോടെ ഞാൻ തിരിഞ്ഞു നടന്നതും അവിടുന്ന് കേട്ടു ഗ്ലാസ് നിലത്തേക്ക് വീണ് ചിന്നിച്ചിതറുന്ന ശബ്ദം.
മോനെ യദു, പഴയ പോലല്ല. നീ എറിഞ്ഞിടിച്ചത് നീ തന്നെ വൃത്തിയാക്കണം. അല്ലാതെ നീ വിലയിട്ടെറിഞ്ഞ താലിയുടെ അവകാശേ ഇവിടെ ഇല്ല ഓടി നടന്ന് വൃത്തിയാക്കാൻ. അത്രയും പറഞ്ഞ് അവൻ്റെ മറുപടി പോലും കാത്തു നിൽക്കാതെ ഞാൻ റൂമിലേക്ക് ചെന്നതും കേട്ടു ഫോൺ റിങ് ചെയ്യുന്നത്. എന്തടി വേണേ രാവിലെ തന്നെ ഒരു ഫോൺ കോൾ. ജിത്തേട്ടൻ എപ്പോഴാണ് വരുന്നത്? ഇവളാ ഞാൻ ഞാൻ വരുന്നെന്ന് നിന്നോടാരാ പറഞ്ഞേ? അപ്പം ഇന്നലെ രാത്രി എന്നോട് പറഞ്ഞതോ ഇന്ന് വരുമെന്ന്? അത് ഞാൻ ചുമ്മാ പറഞ്ഞതാ, നിന്നെ പറ്റിക്കാൻ വേണ്ടി. ഇത് ജിത്തേട്ടാ കളിക്കാൻ നിൽക്കല്ലോ കേട്ടോ, ഞാൻ ഫോൺ വെക്കുക. എന്തിനാ എൻ്റെ അഞ്ചു, എന്തിനാ അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ പിന്നെയും ജിത്തേട്ടാന്ന് പറഞ്ഞ് വിളിക്കാനല്ലേ? ഞാൻ വിളിക്കില്ല. അപ്പം എന്ത് ചെയ്യും? ഇതിനുള്ള മറുപടി ഞാൻ ഇന്ന് അവിടെ വന്നിട്ട് തരാട്ടോ. അപ്പം ഇന്ന് വരുന്നുണ്ടല്ലേ? എന്താ വരണ്ടേ? വന്നില്ലെങ്കിൽ കൊല്ലും ഞാൻ. ദേ ഞാൻ ഫോൺ വെക്കുക, അമ്മ വിളിക്കുന്നുണ്ട്, പെട്ടെന്ന് വരണേ, ഞാനിവിടെ കാത്തിരിക്കും. അതും പറഞ്ഞുകൊണ്ട് ഫോൺ പെണ്ണ് ഫോൺ കട്ടാക്കിയതും ഒരു ചിരിയാലും ഞാൻ റെഡിയാവാൻ തുടങ്ങി. ഇതേ സമയം യദുവിൻ്റെ ഉള്ളിൽ നിറയെ ജിത്തുവിൻ്റെ വാക്കുകളായിരുന്നു. നന്ദുവിനെ തനിക്ക് നഷ്ടമാവുന്ന വേദന പിന്നെയും പിന്നെയും അവനെ അസ്വസ്ഥമാക്കി. അതിൻ്റെ കൂടെ രാത്രിയുള്ള ഫോൺ കോൾ കൂടിയായതും യദുവിൻ്റെ ഉള്ളിൽ മല പറ്റിയ ചിന്തകളും കയറിക്കൂടി. ഇല്ല നന്ദു, നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല ആർക്കും. ജിത്തു നിന്നെ സ്നേഹിക്കുന്നത് ശരി തന്നെ. ഞാൻ നിന്നെ അകറ്റി നിർത്തി വേദനിപ്പിക്കുകയും അവനായിരുന്നു നിനക്ക് ഏകത്തണൽ. കൂടപ്പിറപ്പും താലി അണിഞ്ഞവനും നിന്നെ ഒരുപോലെ വിൽപ്പന നടത്തിയപ്പോൾ നിനക്ക് ആശ്വാസം പകർന്നവൻ. പക്ഷെ എന്തിൻ്റെ പേരിലാണെങ്കിൽ പോലും എനിക്ക് വയ്യ പെണ്ണെ, എന്നേക്കാൾ കൂടുതൽ അവൻ നിന്നോട് അടുക്കുന്നത് കാണാൻ. ഈ ലോകത്തിൽ എൻ്റെ അമ്മ കഴിഞ്ഞാലിപ്പം ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിന്നെയാണ്. അതുപോലെ തന്നെ ഈ ഭൂമിയിൽ ഞാൻ കഴിഞ്ഞേ നിനക്കാരും ഉണ്ടാവാൻ പാടുള്ളൂ. നിന്നെ സ്നേഹിക്കാനുള്ള അർഹതയില്ലെന്ന് അറിഞ്ഞിട്ടും എൻ്റെ സ്വാർത്ഥതയാണെന്ന് കൂട്ടിക്കോ. ഞാൻ ആഗ്രഹിക്കും പോലെ നീ എന്നിൽ എത്തിച്ചേരും. ആദ്യം എനിക്ക് നിന്റെ മുമ്പിൽ എൻ്റെ മനസ്സ് തുറന്ന് കാണിക്കണം. ഞാൻ വരുവാ പെണ്ണെ, എൻ്റേതെന്ന അധികാരത്തിൽ നിന്നെ ഒന്ന് ചേർത്ത് പിടിക്കാനും ഈ യദുകൃഷ്ണൻ്റെ ഉള്ളിൽ എൻ്റെ പെണ്ണിനുള്ള സ്ഥാനം എത്ര വലുതാണെന്ന് തെളിയിക്കാനും. ജിത്തു കൂടെ ഉണ്ടാകുമ്പോഴല്ലേ നീ എന്നിൽ നിന്ന് വഴുതി മാറുന്നത്. അവനിവിടെ ഇരിക്കുമ്പം ഞാൻ അവിടെ എത്തിയാൽ നമുക്കിടയിൽ പാര പണിയുന്നത് ആരാണെന്ന് നോക്കാലോ. നാളെ ഇതുവരെയുള്ള നിന്റെ വേദനകളെല്ലാം എൻ്റെ സ്നേഹത്തിലൂടെ ഞാൻ മായ്ക്കും. ഇനി എൻ്റെ മോള് യദുവിൻ്റെ സ്നേഹം അറിയാൻ പോകുന്നേ ഉള്ളൂ. മനസ്സുകൊണ്ട് അത് പറയുമ്പോഴും അവൻ്റെ ചുണ്ടിലൊരു കുസൃതി ചിരി വിരിഞ്ഞിരുന്നു. റെഡിയായി ഇറങ്ങാൻ നേരം യദുവിൻ്റെ റൂമിലേക്ക് ചുമ്മാതെ നോക്കിയതും കണ്ടു ചെക്കൻ ചിന്തയിൽ മുഴുകിയിരിക്കുന്നത്. എന്താണാവോ അത്രയും ആലോചിക്കാൻ. സ്വന്തം ഭാര്യ എങ്ങനെ സ്വന്തമാക്കുന്നതിനെക്കുറിച്ചുള്ള ഗവേഷണമായിരിക്കും. മോൻ അവിടെ ഇരുന്ന് ഗവേഷണം നടത്തി കേട്ടോ, അപ്പോഴേക്കും ഞാൻ പോയി കാണാനുള്ളവരെയൊക്കെ പോയി കണ്ടിട്ട് വരാം. യദു, ഞാൻ ഇറങ്ങിട്ടോ, എനിക്ക് അത്യാവശ്യം ഒരാളെ കാണുന്നുണ്ട്. അത്രയും പറഞ്ഞിട്ട് അവൻ്റെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ ഞാൻ ഇറങ്ങി. പഹയനോട് കൂടുതൽ സംസാരിക്കാതെ നിന്നാൽ പിന്നെ നൂറ് സംശയങ്ങൾ കാണും. ഒടുവിൽ എൻ്റെ കൂടെ വരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തൽക്കാലം ഇന്നത്തെ യാത്ര ഞാൻ തനിയെ മതി. അതും പറഞ്ഞ് ഞാൻ അമ്പാടി തറവാട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കണ്ടു എനിക്ക് പിന്നാലെ വരുന്ന യദുവിനെ. അവൻ ഉമ്മറപടി എത്തിയപ്പോഴേക്കും എൻ്റെ വണ്ടി ഗേറ്റ് കടന്നിരുന്നു. ചിത്ത് പോയതും യദു വേഗം തന്നെ റെഡിയായി പാറുട്ടിക്കരികിലേക്ക് വിട്ടു. അമ്മയോടൊപ്പം തന്നെ തൻ്റെ പ്രാണനെ കാണാനുള്ള കൊതിയോടെ. തുടരും. യദു അവിടെ എത്തുമ്പോൾ ഇനി ജിത്ത് അവിടെ ഉണ്ടാകുമോ? കാത്തിരിക്കാം ഇനി എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നുവെന്ന്. ഈ ഒരു മാറ്റം നല്ലതിനോ ചീത്തതിനോ കാത്തിരുന്ന് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്തേക്കൂ. നമുക്ക് വീണ്ടും കാണാം. Bye bye.